പ്രപഞ്ചപൂർണ്ണിമ, ഇതിനെപ്പറ്റി ടാഗോറിൻ്റെ ഒരു ഗീതാഞ്ജലിയിലൊരു കവിതയുണ്ട്. പരിപൂർണമായി പ്രകാശിച്ചുകൊണ്ടിരുന്ന ആകാശത്തിൽ ഒരു നക്ഷത്രം പെട്ടെന്ന് എരിഞ്ഞു വീഴുന്നു. അപ്പോൾ വാദ്യഘോഷങ്ങളെല്ലാം നിലച്ച് എല്ലാവരും സ്തബ്ധരാകുന്നു. അവളായിരുന്നു എല്ലാത്തിൻ്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നീട് അവർ തന്നെ അത് തിരുത്തി പറയുന്നു, പ്രപഞ്ചത്തിൻ്റെ പൂർണിമ ഒന്നുകൊണ്ടും തകരില്ല എന്നതെപ്പോഴും പരിപൂർണമാണ് എന്ന്. അപ്പോൾ ഇപ്പോൾ എനിക്ക് പൂർണ്ണതയെന്ന് തോന്നാൻ കാര്യം, പ്രപഞ്ചം എപ്പോഴും ഒരു പൂർണ്ണതയിലാണ്. ഇപ്പോൾ നമ്മൾ ഒരാൾക്കൊരു കുറവുണ്ട് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരാളിൽ നിന്ന് മറ്റൊരാൾ എന്തെങ്കിലും അപഹരിച്ചെന്ന് വയ്ക്കുക. അപ്പോൾ അപഹരിക്കുമ്പോൾ ഈ മനുഷ്യൻ്റെ നിധി അല്ലെങ്കിൽ ശേഖരത്തിൽ നിന്നുള്ള ഒരു കുറവാണ്. അപ്പോൾ ആ കുറവ് എംപ്റ്റിനെസ്സായിട്ട് നിൽക്കുകയില്ല. അപ്പോൾ അവിടെ വേറൊന്ന് വന്ന് നിറയുക തന്നെ ചെയ്യും. അതിപ്പം നല്ല സാധനമാണ് എടുത്തുകൊണ്ട് പോയാൽ നല്ലത് തന്നെ, അതിലും നല്ലത് വന്ന് നിറയാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ ഇന്ന ആൾക്ക് കൂടുതൽ ദൈവം കൊടുത്തു, ഇന്ന ആൾക്ക് കുറവ് കൊടുത്തു എന്ന്, അതൊക്കെ നമ്മുടെ മനുഷ്യന്മാരുടെ ആപേക്ഷിക സിദ്ധാന്തങ്ങൾ, ന്യായങ്ങൾ വെച്ചാണ് നമ്മൾ ഓരോന്ന് ഇന്നത് കിട്ടും, ഇന്ന കാശുള്ളവരാണ് സംതൃപ്തർ, അല്ലെങ്കിൽ ധാരാളം ഒരുപാട് മക്കളുള്ളവരാണ് സന്തുഷ്ടർ, ആൺമക്കളുള്ളവരാണ് സന്തുഷ്ടർ എന്നൊക്കെ ഒരു സമൂഹം ഓരോ വിധികൾ കൽപ്പിച്ചിട്ടുണ്ട്. ഒരു ചില വിശ്വാസങ്ങളാണത്. അപ്പോൾ പക്ഷേ അതല്ല ഞാൻ ശരിയെന്ന് പറയുന്നത്. ഈ സന്തോഷം തന്നെ പലതിലും ഒരു കാര്യം മാത്രം കിട്ടിയോണ്ട് ഒരാൾ സന്തോഷിക്കണമെന്നില്ല. ഇപ്പോൾ ഒരു ധാരാളം കാശുള്ള ഒരാൾ മക്കളില്ലാതെ വിഷമിക്കുമായിരിക്കും. ഒരുപാട് മക്കളുള്ള ആൾക്കാർക്ക് ചിലർക്ക് കാശ് കാണുകയില്ല. അപ്പോൾ സന്തോഷം എല്ലായിടത്തും ഒരുപോലെയാണ്. ഇപ്പോൾ കാശുള്ളവൻ്റെ കാശിൻ്റെ സന്തോഷം മറ്റേ ആൾക്ക് മക്കളിൽ നിന്ന് കിട്ടുന്നു, വേറൊരാൾക്ക് ഒരു നല്ല പൂന്തോട്ടം ഉള്ളതിൽ നിന്ന് കിട്ടുന്നു, മറ്റൊരാൾക്കൊരു നല്ല ഭാര്യയെ കിട്ടിയതിൽ, അല്ലെങ്കിൽ മറ്റൊരാൾക്കൊരു നല്ല ഭർത്താവിനെ കിട്ടിയതിൽ, അപ്പോൾ മറ്റ് ചിലർക്ക് നല്ല ബന്ധുമിത്രാദികളോടൊപ്പം ജീവിക്കാനുള്ള സാഹചര്യം. ഇപ്പോൾ ഒരാൾ പറയും വിദേശത്ത് പോയി അവൻ ഒരുപാട് കാശൊക്കെ ഉണ്ടാക്കി സുഖിക്കുന്നു, എനിക്കൊന്നുമില്ല. പക്ഷേ നമ്മൾ നോക്കുന്നില്ല കാര്യം. ആ ആളിനേക്കാളും സന്തോഷം നമുക്കുണ്ട് ശരിക്കും, നമ്മളറിയാത്തതാണ്. കാര്യം നമ്മൾ മറ്റ് നമ്മൾ വളർന്ന ആൾക്കാരുമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നു, അച്ഛനമ്മമാർ കാണും അടുത്ത്, എന്തെല്ലാം സുഖങ്ങളാണെന്നറിയാമോ നമ്മൾ അനുഭവിക്കുന്നത്. അയാൾ വെറുതെ കാശുണ്ടാക്കാനായിട്ട് വിധിക്കപ്പെട്ട ഒരാളാണ്, അല്ലെങ്കിൽ കാശിൻ്റെ പുറകെ പോയ ഒരാളാണ്, ഇതൊന്നും അറിയാതെ, അല്ലെങ്കിൽ ഇതെല്ലാം ത്യജിക്കേണ്ടി വന്ന് അങ്ങനെയൊക്കെ. അപ്പോൾ അതുപോലെ ഒരു വലിയ മണിമാളികയുള്ള ആൾ എന്നെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, വീടൊന്നുമില്ലാത്ത കുടിലിൽ കിടക്കുന്ന ഒരാൾ വിചാരിക്കും അവനെന്ത് സന്തോഷം, ദൈവം എന്തെല്ലാം കൊടുത്തു എന്ന് വിചാരിക്കും. പക്ഷേ അവൻ്റെ വീട്ടിൽ ചിലപ്പോൾ തമ്മിൽ തമ്മിൽ മിണ്ടാതെ മക്കളോടൊന്നും ഉരിയാടാതെ നടക്കുന്ന ഒരു ബിസിനസ്സുകാരനോ അങ്ങനെയൊക്കെയുള്ളൊരു ആട്ടോക്രാറ്റോ ഒക്കെ ആയിരിക്കാം അവിടുത്തെ മേധാവി. അതേസമയം ഈ കുടിലിലാണെങ്കിൽ എല്ലാ അച്ഛനും അമ്മയും മക്കളും ഒക്കെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി കഥകളും ഒക്കെ പറഞ്ഞ് ചന്ദ്രനെയൊക്കെ കണ്ട് എല്ലാ കുടിലിൻ്റെ പിന്നെ സുഷിരത്തിൽ കൂടി, അതുപോലെ ചിലപ്പോൾ ചോരുമ്പോൾ ഒരുമിച്ച് എല്ലാവരും കൂടെ നനയും. അതിലൊക്കെ ഒരു ആ ഒരുമയിലും ഒരു യോജിപ്പ് കാണും അവിടെ. അതൊന്നും ഈ കാശുള്ള മണിമാളികയിൽ തമ്മിൽ തമ്മിൽ ഉരിയാടാതെ ജീവിക്കുന്നവർക്ക് സ്വപ്നം കാണാൻ പോലും പറ്റുകയില്ല ഇതിൽ നിന്നൊക്കെയുള്ള സന്തോഷം ഇതെന്ന്. അപ്പോൾ ഈ സന്തോഷമൊക്കെ എല്ലാവർക്കും ദൈവം തുല്യമായിട്ട് വിധിച്ചു വച്ചിരിക്കുകയാണ്. കാശുള്ളവന് സന്തോഷിക്കുമായിരിക്കും, പക്ഷെ അവൻ്റെ സന്തോഷവും ആ കിട്ടുന്ന സന്തോഷവും ഈ സന്തോഷവും മക്കളുള്ളവൻ്റെ സന്തോഷവും നല്ലൊരു പ്രണയിതാവുള്ള ആളിൻ്റെ സന്തോഷവും നല്ല അച്ഛനമ്മമാരുള്ള ഒരു കുട്ടിയുടെ സന്തോഷം, ഇതെല്ലാം തന്നെ സന്തോഷമെല്ലാം ഒരുപോലെയാണ്. അതിന് കാശ്, വലിപ്പം, പ്രതാപം, പ്രശസ്തി എന്നും പറഞ്ഞ് അതിനൊന്നുമുള്ള പ്രത്യേക പ്രത്യേക സന്തോഷങ്ങളൊന്നും ഈ ലോകത്തില്ല. നമുക്കെന്താണുള്ളത് സന്തോഷിക്കാനുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. അതിൽ നമ്മൾ സന്തോഷിച്ചാൽ നമ്മൾ സന്തുഷ്ടരായി, സന്തോഷം. അല്ലാതെ മറ്റാളുടെ സന്തോഷം നമുക്ക് വേണമെന്ന് വിചാരിക്കുമ്പോഴാണ് നമ്മുടെ സന്തോഷം കുറയുന്നതായിട്ട് നമുക്ക് സന്തോഷം അവിടെ ഇരിപ്പുണ്ട്, നമ്മൾ അറിയാത്തതാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാവർക്കും ദൈവം എല്ലാം ഒരുപോലെ വീതിച്ചിരിക്കുകയാണ്. അതാണ് പ്രപഞ്ചപൂർണ്ണിമ എന്ന് പറയും. അപ്പോൾ ആർക്കും കുറവ് വരുത്തുകയില്ല ദൈവം. ഇപ്പം മരിച്ചു പോകുന്നവർ തന്നെ വീണ്ടും പുനരുദ്ധരിക്കും, ദൈവത്തിലോട്ട് പോകുന്നവരാണ്. അവരെപ്പറ്റി വിഷമിക്കേണ്ട കാര്യമില്ല. അവർ പൂർണ്ണ സംതൃപ്തരായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ദൈവത്തിൻ്റെ കരങ്ങളിലേക്കാണ് അവർ പോകുന്നത്. അവരുടെ ഈ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, വേദനകളൊക്കെ തന്നെ മറഞ്ഞ് ആത്മാവ് മാത്രമായി സന്തുഷ്ടരായിട്ട് അവരവിടെ ഇരിക്കുക. അത് ദൈവം ചേർത്ത് പിടിക്കുകയാണ് അവരെ. അപ്പോൾ ഇവിടെ ദൈവം തന്നതുകൊണ്ട് സന്തോഷിക്കാം. മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്താൻ പോവാതിരുന്നാൽ എല്ലാവരും ഒരേപോലെ സന്തോഷവാന്മാരും ധനവാന്മാരും ഐശ്വര്യമുള്ളവരും എല്ലാം ദൈവം എല്ലാവർക്കും വിധിച്ചു വച്ചിരിക്കുകയാണ്. അതാണ് പ്രപഞ്ചപൂർണിമ എന്നുള്ള ഒരു സത്യം. ടാഗോറിൻ്റെ പ്രപഞ്ചപൂർണിമ എന്ന കവിത വായിക്കാം. ഞാൻ തന്നെ പണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. അതിൻ്റെ അർത്ഥം ഏകദേശം ഇതുപോലെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഒരു നക്ഷത്രം പൊലിഞ്ഞു പോയിട്ട് എല്ലാവരും ദുഃഖിക്കുന്നു. പക്ഷേ പിന്നീട് അവർ തന്നെ ഒരു നിഗമനത്തിലെത്തുന്നതാണ്. രണ്ട് നക്ഷത്രങ്ങൾ തമ്മിൽ പറയുന്നു. കാര്യം പോയിട്ടില്ല, ഒന്നും നശിക്കുന്നില്ല, എല്ലാം ഈ ലോകത്തുള്ള എല്ലാം തന്നെ അവിടെ കാണും, ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം എന്ന് വെച്ചാൽ പ്രപഞ്ചത്തിൻ്റെ പൂർണ്ണിമയെ തകർക്കാൻ ഒന്നിനുമാവുകയില്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് അവർ എത്തുന്നത്. വായിക്കാം.
ഗീതാഞ്ജലി. പ്രപഞ്ചപൂർണ്ണിമ. പ്രപഞ്ചത്തിന്റെ പ്രാരംഭദശയിൽ നക്ഷത്രങ്ങളെല്ലാം ഒരുമിച്ചുകൂടി പ്രകാശിച്ചു. ദേവന്മാർ ആകാശത്തിൽ ഒത്തുചേർന്ന് പാടി. എന്തൊരു പൂർണ്ണമായ ചിത്രം! ശുദ്ധമായ ആനന്ദം! എന്നാൽ പെട്ടെന്ന് ആരോ വിളിച്ചു കൂവി, ഈ വിളക്കുകളുടെ ശൃംഖലയിലെ ഒരു കണ്ണി പൊട്ടിപ്പോയിരിക്കുന്നു. ഒരു നക്ഷത്രം നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്വർണ്ണവേണുവിന്റെ തന്ത്രികൾ പൊടുന്നനെ നിശ്ചലമായി. സംഗീതം നിലച്ചു. അവർ ഞടുക്കത്തോടെ കരഞ്ഞു. അതെ, ആ നഷ്ടമായ നക്ഷത്രമായിരുന്നു ഏറ്റവും നന്ന്. അവളായിരുന്നു സ്വർഗലോകത്തിന്റെ ഐശ്വര്യം മുഴുവൻ. ആ ദിവസം മുതൽ എല്ലാവരും അവളെ തിരച്ചിൽ തുടങ്ങി. ഓരോരുത്തരായി ഏറ്റു പറഞ്ഞുകൊണ്ടിരുന്നു, നഷ്ടമായ ആ നക്ഷത്രമായിരുന്നു ഏറ്റവും നല്ലത്. സ്വർഗലോകത്തിന്റെ ഐശ്വര്യം മുഴുവൻ അവളിലായിരുന്നു. ആ ദിവസം മുതൽ എല്ലാവരും അവളെ തിരച്ചിൽ തുടങ്ങി. ഓരോരുത്തരായി ഏറ്റു പറഞ്ഞുകൊണ്ടിരുന്നു, ലോകത്തിന്റെ ഏക സന്തോഷം അവളിലൂടെ നഷ്ടപ്പെട്ടു. പക്ഷേ രാത്രിയുടെ ഗാഢ നിശബ്ദതയിൽ നക്ഷത്രങ്ങൾ സ്വയം മന്ദഹസിച്ചുകൊണ്ട് മന്ത്രിക്കും, നിഷ്ഫലമാണ് ഈ തിരച്ചിലൊക്കെ. തകർക്കാനാകാത്തതല്ലോ പ്രപഞ്ചപൂർണിമ.